സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചിക്കുന്നതിന് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നു. പഞ്ചായത്ത് സെക്രട്ടറി N മമ്മദ് അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വാർഡ് വിഭജനം പൂർത്തിയാക്കി 24 വാർഡുകളായി പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കരട് വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിച്ചു. 7-ാം തീയതി വരെ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും ആക്ഷേപങ്ങൾ പരിഹരിക്കുന്നതിനുമായി സമയം അനുവദിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് കൂടിയാലോചിക്കുന്നതിനായാണ് പഞ്ചായത്തിൽ യോഗം ചേർന്നത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ഹരീഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷൈജൽ എടപ്പറ്റ, കാപ്പിൽ മുരളി, KT Muhammad Ali, PT Jabeeb Sukkeer, Arun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.